ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നല്ല നാടൻ രുചിയിൽ പരിപ്പ് കുത്തി കാച്ചിയതാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിലേക്കും കഴിക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ പരിപ്പ് നാളികേരം അരച്ച് വെക്കാറുണ്ട്, പല രീതിയിൽ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ആവശ്യത്തിന് നമ്മൾ എത്രയാണോ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് പരിപ്പ് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുക്കുമ്പോൾ നമ്മളതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് തന്നെ അങ്ങനെ പരിപ്പ് വെന്തുടഞ്ഞു പോകരുത്. നമ്മൾ ഇതേ രീതിയിൽ വെക്കുമ്പോൾ നമുക്കങ്ങനെ പരിപ്പ് വല്ലാതെ അങ്ങനെ ഉടഞ്ഞു പോകണ്ട കേട്ടോ. നാളികേരമൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ അങ്ങനെ പരിപ്പ് ഇങ്ങനെ ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഒരു നാളികേരം അരച്ചിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ കുത്തി കാച്ചിയെടുക്കുന്ന സമയത്ത് പരിപ്പൊന്ന് ചെറുതായിട്ട് നമുക്ക് കടിക്കാനായിട്ട് കഴിക്കുന്ന സമയത്തൊരു കടിക്കാനുണ്ടാവണം. അപ്പോൾ അതേ രീതിയിൽ വേണം നമ്മളത് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഉടയാതെ തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കാച്ചിയെടുക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പാൻ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ല, സൺഫ്ലവർ ഓയിലാണെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുക. വെളിച്ചെണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കടുക് ഇട്ട് കൊടുക്കേണ്ടത്. അതല്ലാതെ നമ്മളിങ്ങനെ പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുത്താൽ അതിങ്ങനെ പൊട്ടാതെ കിടക്കും. കടുക് കടുക് പൊട്ടാതെ നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുമ്പോൾ കറി കടുക് ഇങ്ങനെ കടിക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഒരു ഇതായിരിക്കും, നമുക്കങ്ങനെ എന്താ പറയുക, ഒരു അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കാര്യം കൂടെ ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറ്റൽമുളക്, അതേപോലെ തന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കൈപ്പിടി അളവിലാണ് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വറ്റൽമുളകും കുറച്ച് അളവ് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പരിപ്പ് കുത്തി കാച്ചി എടുക്കുമ്പോൾ ചെറിയ ഉള്ളിയും വറ്റൽമുളകാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നിൽക്കുക. അപ്പോൾ വെളുത്തുള്ളി ഒരു മൂ നാലല്ലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മൾ ഇടിക്കല്ലില്ലേ അതിലിട്ടിട്ട് തന്നെയാണ് ചതച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കതില്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലാക്കി എടുത്താലും പൊടിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഈ ഒരു വറ്റൽമുളകും ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. ആ ഒരു സമയത്താണ് നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കറിവേപ്പില ഒരു ചെറിയൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ പരിപ്പ് കറി എല്ലാവരും കഴിക്കുന്നത് തന്നെയാണ്. അപ്പോൾ പല രീതിയിലും വെക്കുമ്പോഴാണ് നമുക്കെല്ലാവരും ഒരേ നാട്ടിലും ഒരേ തരത്തിലാവും വെക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങളിതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് മാത്രം നമ്മൾ വേറെ ഒന്നും ചേർക്കാതെ ഇതേപോലെ മാത്രമായിട്ട് ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല ഒക്കെ നന്നായിട്ട് തന്നെ, അതായത് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുമ്പോൾ നല്ലൊരു മൂപ്പ് എത്തുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും. ആ ഒരു സമയം വരെ നമ്മളിതേപോലെ ഇളക്കിയെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എരിവിനായിട്ട് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വറ്റൽമുളക് കൂടുതലെടുക്കാം. ഞാനിപ്പോൾ ഒരു കൈപ്പിടി അളവിലാണ് വറ്റൽമുളക് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതുപോലെ വെക്കുമ്പോൾ നല്ലൊരു എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വറ്റൽമുളക് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്യുന്ന ഒരു പച്ചമുളകുണ്ടല്ലോ, ആ പച്ചമുളക് രണ്ടെണ്ണമാണ് ചെയ്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ പച്ചമുളക് രണ്ടെണ്ണം തന്നെ മതിയാവും. നിങ്ങൾ എരിവിനായിട്ട് പച്ചമുളക് ഇടുന്നതിനേക്കാളും നല്ലത് വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടുന്നതായിരിക്കും നല്ലത് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഒരു നല്ലൊരു ഇത് തോന്നിയിട്ടുള്ളത്. പച്ചമുളകാകുമ്പോൾ ഒരു പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റേ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും വറ്റൽമുളകാകുമ്പോൾ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു ചെറിയൊരു ടീസ്പൂൺ അളവിൽ, രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊരു മൂത്ത് വരുന്ന സമയത്ത് മുളക് പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഉള്ളിയൊക്കെ പാകമായി വരുന്ന സമയത്ത് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ പാകമായതിന് ശേഷം മാത്രമാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ അതിനൊപ്പം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് കുക്കിംഗ് വീഡിയോ മാത്രമല്ല നമ്മുടെ ചാനലിൽ ഉള്ളത്. നമുക്കെല്ലാവർക്കും സ്കിൻ കെയറും ഹെയർ കെയറും ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഹെയർ നന്നാക്കി എടുക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, P C O D thyroid ഉള്ളവർക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മുടെ മുടിക്ക് യാതൊരു സൈഡ് എഫക്റ്റും വരാതെ തന്നെ നല്ല ജെല്ലോ ഹെയർ പാക്കുകൾ, ഓയിൽ ഇതൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്, അതൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ എല്ലാതും നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും വെച്ചിട്ടുള്ളതല്ല. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല, അതായത് നമ്മുടെ ഈ ഒരു മുളകും വറുത്തതൊക്കെ നന്നായിട്ട് തന്നെ മൂപ്പായി വന്നിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് നന്നായിട്ടൊന്നും തിളപ്പിച്ചെടുക്കണ്ട, ചെറിയ തീയിലിട്ടിട്ടൊന്ന് എന്താ പറയുക, നമ്മുടെ പരിപ്പും ആ മുളകൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന രീതിയിൽ ചെറിയൊരു തീയിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കല്ല, ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മൾ രണ്ടും നന്നായിട്ട് തന്നെ മൂപ്പ് പരിപ്പ് നന്നായി വേവിച്ചെടുത്തിട്ടുള്ളതാണ്, അതുപോലെ തന്നെ മുളകും നന്നായിട്ട് പാകമായി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ചെറിയൊരു തീയിലിട്ടൊന്ന് രണ്ടൊന്ന് മിക്സായി എടുക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചപ്പാത്തിക്കും ചോറിക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പരിപ്പ് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണല്ലോ. നമുക്ക് സാധാരണ നമ്മൾ എളുപ്പത്തിന് നമ്മൾ പെട്ടെന്ന് തന്നെ വെക്കുന്നത് പരിപ്പ് കറിയാണ്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിതിലേക്ക് നല്ല ജീരകത്തിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് അളവിൽ, അതായത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകം പൊടിച്ചതും കൂടെ നമുക്കത് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചില ആൾക്കാർക്ക് നല്ല ജീരകത്തിൻ്റെ ഒരു മണം ഇഷ്ടമുണ്ടാവില്ല പരിപ്പ് കറി വെക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.